السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. صدق الله مولانا العظيم. സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ രക്ഷിതാക്കളെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെടുന്ന അടിമകളിൽ ഉൾപ്പെടാൻ നമുക്ക് സൗഭാഗ്യം നൽകട്ടെ. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ദുൽഖഅദ മാസത്തിലെ 18-ാമത്തെ ദിവസത്തിലാണ്, വെള്ളിയാഴ്ചയുടെ ഈ അനുഗ്രഹീത ദിവസത്തിൽ അള്ളാഹുവിൻ്റെ പള്ളിയിൽ നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെയൊക്കെ ജീവിതം നന്മയിൽ ക്രമീകരിക്കുവാനും നാളെയുടെ വിജയം നേടുവാനും നമ്മയൊക്കെ തെരഞ്ഞെടുക്കട്ടെ. ബഹുമാനികൾ, വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ അധ്യായമാണ് ഞാനിവിടെ തുടക്കത്തിൽ ഓതി കേൾപ്പിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. ഏതൊരു മനുഷ്യന്റെയും വലിയ ഒരാഗ്രഹമാണ് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ നിലനിന്ന് കാണുക എന്നുള്ളത്.
അവൻ്റെ ആ ആഗ്രഹങ്ങൾ രണ്ട് രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നാമതായി, ജീവിതത്തിൽ എല്ലാ രംഗത്തും സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് മനുഷ്യരൊക്കെ. അവൻ്റെ എല്ലാ മേഖലകളിലും എല്ലാ സമയത്തും ഏതൊരു കാര്യത്തിനിറങ്ങുമ്പോഴും സൗഭാഗ്യങ്ങളുടെ വഴിയുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് മനുഷ്യരെല്ലാവരും. ഏതൊരു കാര്യത്തിൽ ഇറങ്ങുമ്പോഴും അതീവ സന്തുഷ്ടവാനാകണം, സന്തോഷങ്ങൾ മാത്രമുണ്ടാകണം എന്നാഗ്രഹിക്കുന്നവരാണ് എല്ലാ മനുഷ്യരും. അപ്രകാരം തന്നെ രണ്ടാമതായി, അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹമായി നൽകിയ ആരോഗ്യം, അതുപോലെ തന്നെ സമ്പത്ത്, അപ്രകാരം തന്നെ കുടുംബം, തൊഴിൽ, ജീവിതമാർഗം, അന്തസ്, അഭിമാനം, ഇവയൊക്കെ നിലനിന്ന് കാണണമെന്നുള്ളത് ഒരു മനുഷ്യന്റെ ആഗ്രഹമാണ്. അള്ളാഹു അനുഗ്രഹമായി നൽകുന്നതാണ് ആരോഗ്യമെന്നുള്ളത്. ഈ ആരോഗ്യം നഷ്ടപ്പെടുന്നത് ഒരു മനുഷ്യനും സഹിക്കാൻ കഴിയില്ല. ആരോഗ്യം നിലനിൽക്കണമെന്നുള്ളതും കൂടുതൽ കൂടുതൽ ആരോഗ്യരംഗത്ത് ഉയർന്നു വരണമെന്നുള്ളതും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ വലിയ ആഗ്രഹമാണ്. അള്ളാഹു ഔദാര്യമായി നൽകുന്ന സമ്പത്ത്, ആ സമ്പത്തും നിലനിൽക്കണമെന്ന് മാത്രമല്ല, സാമ്പത്തിക രംഗത്ത് കൂടുതൽ മെച്ചപ്പെടണമെന്ന് നിരന്തരമായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നവരാണ് മനുഷ്യർ. അപ്രകാരം തന്നെ അവൻക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ജീവിക്കുവാനുള്ള മാർഗങ്ങൾ നൽകാറുണ്ട്, അവൻക്ക് നല്ല തൊഴിൽ നൽകാറുണ്ട്, അതുപോലെ തന്നെ സമൂഹത്തിനിടയിൽ നല്ല സ്വാധീനവും അഭിമാനവും അന്തസ്സും നൽകാറുണ്ട്. ഇതൊക്കെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് മനുഷ്യരെല്ലാവരും. അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ ഈ അനുഗ്രഹങ്ങളൊക്കെ നിലനിൽക്കാൻ ആരോഗ്യരംഗത്ത്, അതുപോലെ തന്നെ സാമ്പത്തികമായും എല്ലാ രംഗത്തും അള്ളാഹു ഔദാര്യമായി നൽകിയ അനുഗ്രഹങ്ങൾ നിലനിൽക്കണമെന്ന് നിരന്തരമായി ദുആ ചെയ്യുമായിരുന്നു. മഹാനായ അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹുമ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, കാന മിൻ ദുആഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആകളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദുആയായിരുന്നു അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫജാഅതി നിഅമതിക വഫജാഅതി വജമീഇ സഖ്തിക്. അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ദുആയായിരുന്നു അള്ളാഹുവിന്റെ തിരുദൂതരുടെ ദുആകളിൽ പ്രധാനപ്പെട്ടതായിരുന്നു. അള്ളാഹുവേ, നീ തന്ന അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകുന്നതിന് തൊട്ട് ഞാൻ നിന്നോട് കാവൽ തേടുകയാണ്. അള്ളാഹു തന്ന ആരോഗ്യം, അള്ളാഹു തന്ന സമ്പത്ത്, അള്ളാഹു തന്ന തൊഴിൽ, അള്ളാഹു നൽകിയ അന്തസ്, ഇതൊക്കെ നീങ്ങിപ്പോവുക എന്നുള്ള അപകടത്തെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ തേടുന്നുവെന്ന് അള്ളാഹുവിന്റെ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരന്തരമായി ദുആ. അവിടുത്തെ വചനങ്ങളിൽ, അവിടുത്തെ അധ്യാപനങ്ങളിൽ നിന്ന് നമുക്ക് പഠിക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻക്കൊരിക്കലും സഹിക്കാൻ കഴിയാത്തതാണ് അവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോവുക എന്നുള്ളത്. ഉദാഹരണമായി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മളെല്ലാവരും ഇന്ന് ഇന്റർനെറ്റ് യുഗത്തിലാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കിന്ന് മൊബൈൽ എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഘടകമാണ്. മൊബൈലിന്റെ ഉപയോഗങ്ങൾ നിരന്തരം വർദ്ധിച്ചു വരികയും അങ്ങനെ ഈ ഒരു അനുഗ്രഹം, മൊബൈൽ എന്ന് പറയുന്ന അനുഗ്രഹത്തിലൂടെ സഞ്ചരിക്കുന്ന മനുഷ്യർ, എന്നാൽ ആ മനുഷ്യൻ ഉദാഹരണമായി റേഞ്ചില്ലാത്ത ഒരു സ്ഥലത്ത് പെട്ടാൽ എന്തായിരിക്കും? അവനക്കൊരു ശ്വാസം മുട്ടുന്ന അവസ്ഥയായിരിക്കും. അവനക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അല്പനേരം കഴിയുമ്പോൾ അസ്വസ്ഥനായി, പരിഭ്രാന്തനായി, ഭ്രാന്തമായ അവസ്ഥയിൽ ജീവിതത്തിൽ തന്നെ അപകടങ്ങൾ ഉണ്ടാക്കും മനുഷ്യൻ. അഥവാ മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോവുക എന്നുള്ളത് ഒരു മനുഷ്യനും സഹിക്കാൻ കഴിയാത്തതാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. പ്രവാചകന്മാർ വരെ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകുമ്പോൾ വല്ലാതെ അസ്വസ്ഥരായിട്ടുണ്ട്, കരഞ്ഞു പോയിട്ടുണ്ട്. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. അവിടുത്തെ പിതാവ് യഅ്കൂബ് നബി അലൈഹിസ്സലാം യൂസുഫ് എന്ന് പറയുന്ന ആ പൊന്നുമോൻ നഷ്ടപ്പെട്ടതിന്റെ പേരിൽ കരഞ്ഞതിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നു. സൂറത്ത് യൂസുഫിന്റെ 84-ാമത്തെ വചനത്തിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അത് പരിചയപ്പെടുത്തുന്നുണ്ട്. മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മകനാകുന്ന അനുഗ്രഹം നീങ്ങിപ്പോയപ്പോ വതവല്ലാ അൻഹും, യാക്കൂബ് നബി അവരിൽ നിന്നൊക്കെ തിരിഞ്ഞു കളഞ്ഞു. വഖാല, എന്നിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് പറയുകയാണ്, യാ അസഫാ അലാ യൂസുഫ്, യൂസുഫിന്റെ നഷ്ടത്തിൽ ഖേദിച്ചുകൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ട് വേദനയോടുകൂടി പറയുകയാണ്.
മിനൽ ഹുസ്ൻ. യൂസഫ് എന്ന് പറയുന്ന പൊന്നുമോൻ സന്താനമെന്നുള്ളത് വലിയ സൗഭാഗ്യവും അനുഗ്രഹവുമാണല്ലോ. ആ യൂസഫ് എന്ന പൊന്നുമോനെ ഒരുപാട് നാൾ കാണാതെ വന്നപ്പോ, നഷ്ടപ്പെട്ടു പോയപ്പോ ആ പിതാവിന്റെ രണ്ട് കണ്ണുകളും കരഞ്ഞ് കരഞ്ഞ് കാഴ്ച നഷ്ടപ്പെട്ട് വെളുത്തുപോയി എന്ന് ചരിത്രം പറയുന്ന വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അപ്രകാരം തന്നെ മഹാനായ യഅഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫഹുവ കദീം എന്ന് പറയുന്നുണ്ട്. അതീവ ദുഃഖത്തിൽ വല്ലാതെ പൂണ്ടുപോയി വിഷമത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രയാസത്തിന്റെ വഴികളിലൂടെയായിരുന്നു സഞ്ചരിച്ചിരുന്നത് എന്ന്. നോക്കൂ നിങ്ങൾ, പ്രവാചകന്മാർ വരെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സന്തോഷങ്ങൾ അനുഗ്രഹങ്ങൾ ഇല്ലാതെയാകുമ്പോൾ, നഷ്ടപ്പെടുമ്പോ ഏറെ വേദനിക്കുകയും അസ്വസ്ഥരാവുകയും കരയുകയും ജീവിതത്തിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്തതായി ചരിത്രത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ സാധിക്കുന്നുണ്ട്. ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ തിരിച്ചറിയേണ്ടത്, അള്ളാഹു തന്ന ഈ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കാൻ നാം എന്താണ് ഖുർആനിലെ കൗസറിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു തരുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നു, ഇന്നാ അഅതൈനാകൽ കൗസർ, തീർച്ചയായും താങ്കൾക്ക് നാം ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിരിക്കുന്നു. രണ്ട് രീതിയിലാണ് മുഫസ്സിരീങ്ങൾ അതിനെ പരിചയപ്പെടുത്തുന്നത്. ഒന്നാമതായി അങ്ങേക്ക് ഹൗദുൽ കൗസർ എന്ന് പറയുന്ന വലിയ അനുഗ്രഹത്തെ നൽകിയിരിക്കുന്നു. മറ്റൊരർത്ഥത്തിൽ പറയുന്നത് അൽ ഖൈറുൽ കസീർ, അധികരിച്ച, എണ്ണിയാൽ തിട്ടപ്പെടുത്താൻ കഴിയാത്ത അത്രയും വലിയ അനുഗ്രഹങ്ങൾ അങ്ങേക്ക് നാം നൽകിയിട്ടുണ്ട്. പ്രവാചകത്വം എന്നുള്ളത് ആ അനുഗ്രഹങ്ങളിൽപ്പെട്ട വലിയ ഒരു കാര്യമാണ്. വിശുദ്ധ ഖുർആൻ അങ്ങേക്ക് നൽകിയത് ആ അനുഗ്രഹങ്ങളിലെ വലിയൊരു കാര്യമാണ്. നാം ശുപാർശക്ക് അധികാരം നൽകുന്നത് അങ്ങേക്ക് നൽകുന്ന വലിയ അംഗീകാരമാണ്. എന്നിട്ട് എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ ഓർമ്മപ്പെടുത്തിയിട്ട് പറയുന്നു, ഈ അനുഗ്രഹങ്ങൾ നിലനിൽക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഫസല്ലി ലിറബ്ബിക വൻഹർ, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിന് വേണ്ടി നിസ്കരിക്കണം, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിന് വേണ്ടി ബലികർമ്മം നടത്തണം. എന്നിട്ട് പറയുന്നു, ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ചെറുപ്പത്തിലെ ആൺകുട്ടികൾ മരണപ്പെട്ടു പോവുക എന്നുള്ളത് ഒരപലക്ഷണമായി ആളുകൾ കണ്ടുകൊണ്ടിരുന്നു, ഒരു ബറക്കത്തില്ലാതെ. ആൺമക്കളിലൂടെയാണല്ലോ പരമ്പര നിലനിൽക്കുന്നത്. പരമ്പരയില്ലാത്ത മനുഷ്യനാകുമ്പോ അവൻ വാലറ്റ് പോയവനാണെന്ന് ആക്ഷേപിക്കുക മനുഷ്യർക്കിടയിലുണ്ടായിരുന്നു. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആൺമക്കളിൽ മൂത്ത ആളായിരുന്നു സയ്യിദുന ഖാസിം.
ആ മഹത്വമേറിയ സന്താനം വളരെ ചെറുപ്പത്തിലെ ലോകത്തോട് വിട പറഞ്ഞു. അബ്ദുള്ള എന്ന പൊന്നുമോനും ചെറുപ്പത്തിലെ ലോകത്തോട് വിട പറഞ്ഞു. പിന്നെയുണ്ടായിരുന്ന അല്പകാലം കൂടുതൽ കാണാൻ കഴിഞ്ഞ ഒരു ആൺകുഞ്ഞായിരുന്നു ഇബ്രാഹിം എന്ന് പറയുന്ന പൊന്നുമോൻ. ആ കുഞ്ഞും വൈകാതെ തന്നെ മരണപ്പെട്ടു പോകുന്നു. ശത്രുക്കൾ നിരന്തരമായി കളിയാക്കി. ആൺകുട്ടികൾ ജനിക്കുമ്പോഴൊക്കെ ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോകുന്നു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ബർക്കത്തില്ലാത്ത ആളാണ്, അനന്തരാവകാശികളില്ലാത്ത ആളാണ്, പരമ്പര നിലനിൽക്കാത്ത ആളാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കളിയാക്കിയപ്പോഴാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ വലിയ സന്തോഷത്തിന്റെ അനുഗ്രഹങ്ങളുടെ വഴിയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയിട്ട്, അങ്ങല്ല, അങ്ങയോട് വിദ്വേഷം വെച്ച് പുലർത്തുന്നവർ തന്നെയാണ് ബറക്കത്തില്ലാതെ പോയവൻ, വാലറ്റ് പോയവൻ എന്നാക്ഷേപിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുകയാണ്. ഇവിടെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന് നൽകിയ അനുഗ്രഹങ്ങൾ അത് അവന്റെ ജീവിതത്തിൽ നിന്ന് നീങ്ങിപ്പോവുക എന്നുള്ളത് സഹിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി. ഈ അനുഗ്രഹങ്ങൾ നിലനിൽക്കുവാനുള്ള വലിയ വഴിയായിട്ട് പറയുന്നത് അള്ളാഹുവിലേക്ക് നന്ദിയുള്ള അടിമയാകണം, അള്ളാഹുവിൽ സമർപ്പിക്കണം, അള്ളാഹുവിന് വേണ്ടി ഇബാദത്തിൽ മുഴുകണം. അള്ളാഹുവിലേക്ക് നന്ദി ചെയ്യുന്നതിന്റെ ഏറ്റവും വലിയ അടയാളമായിട്ടാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ പറഞ്ഞു തന്നത് വൻഹർ, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ബലിദാനം നടത്തണമെന്നുള്ളത്. ഈ ഉളുഹിയത്ത് എന്ന് പറയുന്നത്, ബലികർമ്മം എന്ന് പറയുന്നത്, അത് മുൻഗാമികൾക്കും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആചാരമാക്കിയിരുന്ന വലിയൊരു കർമ്മമാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹജ്ജിന്റെ 34-ാമത്തെ വചനത്തിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അത് പറയുന്നുണ്ട്. വലികുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസ വലികുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസ. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന സമുദായങ്ങൾക്ക്, എല്ലാ സമുദായങ്ങൾക്കും നാം ബലികർമ്മത്തെ സംവിധാനിച്ചിട്ടുണ്ട്. ലിയദ്കുറു സ്മല്ലാഹ് അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം. നാൽക്കാലികളിൽ നിന്ന് അവർക്ക് നാം നൽകിയതിൽ നിന്ന് അള്ളാഹുവിന്റെ പേര് ഉച്ചരിച്ചുകൊണ്ട് അതിനെ സ്മരിച്ചുകൊണ്ട് ബലിദാനം നടത്തുന്ന ഏറ്റവും വലിയ കർമ്മത്തെ അവർക്ക് നാം സംവിധാനിച്ചിട്ടുണ്ട്. ഇത് മുൻകഴിഞ്ഞ സമുദായങ്ങൾക്കൊക്കെ ഈ ബലികർമ്മം എന്നുള്ളത് നാം ആചാരമാക്കിയിട്ടുണ്ട് എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് വിശുദ്ധ ഖുർആനിൽ പരിചയപ്പെടുത്തുകയാണ്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് ഏറെ പ്രാധാന്യത്തോടു കൂടി കണ്ടിരുന്നു.
ഹജ്ജ് നിർബന്ധമായതിനു ശേഷം പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരേ ഒരു ഹജ്ജാണ് നിർവഹിച്ചിട്ടുള്ളത്. ആ ഹജ്ജിന് വരുമ്പോ 100ഓളം ഒട്ടകങ്ങളുമായിട്ടാണ് അള്ളാഹുവിന്റെ തിരുദൂതർ വന്നിട്ടുള്ളത്. എന്നിട്ട് 63 ഒട്ടകങ്ങൾ അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബലിദാനം നടത്തി, ബലികർമ്മം നടത്തി, ഉളുഹിയത്തിന്റെ വഴിയിലൂടെ പുണ്യനബി ലോകത്തിന് മാതൃക കാണിച്ചു എന്ന് വളരെ കൃത്യമായി ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇത് മുൻകഴിഞ്ഞ സമുദായങ്ങൾ വലിയ അർത്ഥത്തിൽ ആചരിച്ചു പോന്നിരുന്നതാണ്. അള്ളാഹുവിന്റെ തിരുദൂതർ വളരെ ഗൗരവത്തിൽ കണ്ടിരുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തു കാണിച്ചു തന്ന വലിയ ആചാരമാണ് എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ അടുത്ത അനുചര വൃന്ദത്തോട് വസിയ്യത്ത് ചെയ്യുമായിരുന്നു, ഞാൻ മരണപ്പെട്ടാലും നിങ്ങൾ എൻ്റെ പേരിൽ ഉളുഹിയത്ത് നടത്തണമെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വസിയ്യത്ത് ചെയ്തിരുന്നു. അപ്രകാരം മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണപ്പെട്ടിട്ടും ഒരുപാട് കാലം പുണ്യ നബിയുടെ പേരിൽ ആ വസിയ്യത്ത് പ്രകാരമുള്ള ഉളുഹിയത്ത് കർമ്മം നടത്തിയിരുന്നു എന്ന്. ഇവിടെ നമ്മൾ അറിയേണ്ടത്, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുണ്ടാവും, നമ്മുടെ വേണ്ടപ്പെട്ടവർ. അവർക്ക് ഹദിയ ചെയ്ത് അവർക്ക് പ്രതിഫലം ലഭിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവർക്ക് ഉളുഹിയത്ത് നമ്മൾ നടത്തുന്നുവെങ്കിൽ ഷാഫി മദ്ഹബ് പ്രകാരം അവർ മരണത്തിന് മുമ്പ് നമ്മോട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടായിരിക്കണം. ഈ ഒരു ഫിഖ്ഹി മസ്അല കൂടി സാന്ദർഭികമായി നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞാൻ വഫാത്തായാലും എന്റെ പേരിൽ നിങ്ങൾ ഈ ഉളുഹിയത്ത് കർമ്മം നിർവഹിക്കണമെന്ന് വസിയ്യത്ത് ചെയ്തത് പ്രകാരം മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു ഉളുഹിയത്ത് അറുക്കുമ്പോൾ രണ്ട് മൃഗത്തെ അറുക്കുകയും ഒന്ന് മുത്തുനബിയുടെ വസിയ്യത്ത് പ്രകാരവും ഒന്നെന്റെ സ്വന്തത്തിന് വേണ്ടിയും എന്നർത്ഥത്തിൽ ഉളുഹിയത്ത് കർമ്മം നിർവഹിക്കുമായിരുന്നു. ഇതിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അത്രമേൽ പുണ്യമേറിയതും മഹത്വമേറിയതുമാണ് ഉളുഹിയത്ത് എന്ന് പറയുന്നത്. അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ നിലനിൽക്കുവാൻ അള്ളാഹു നന്ദി ചെയ്യാനുള്ള ഏറ്റവും വലിയ വഴിയാണ് ഉളുഹിയത്ത്. വിശുദ്ധ ഖുർആനിന്റെ മഹാന്മാരായ മുഫസ്സിർ ഇതാണ് കൃത്യമായി നമുക്ക് പറഞ്ഞ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മനസ്സിലാക്കാൻ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഉളുഹിയത്ത് മൃഗങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതിനെ നിങ്ങൾ ഏറെ ബഹുമാനത്തോടു കൂടി കാണണം. കാരണം എന്തേ? ആ മൃഗങ്ങൾ നാളെ സിറാത്ത് പാലം കടക്കാൻ നിങ്ങൾക്കുള്ള വാഹനമായി വരേണ്ടതാണ്. അതുകൊണ്ട് വമൻ യുഅല്ലിം ശആഇറല്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ബഹുമാനിച്ചാൽ ആദരിച്ചാൽ ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അത് ഹൃദയങ്ങളുടെ ഏറ്റവും വലിയ തഖ്വയിൽ ഭക്തിയിൽപ്പെട്ടതാണെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞുവെങ്കിൽ അള്ളാഹു ആദരിച്ചതാണ്, അള്ളാഹു ആചാരമാക്കിയതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ ബഹുമാനത്തോടുകൂടി ആദരവോടുകൂടി പറഞ്ഞു തന്നതാണ് ഈ ഒരു വലിയ കർമ്മമെന്നുള്ളത്. അതിൻ്റെ സമയമാണ് ഇപ്പോൾ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നത്. ഉളുഹിയത്ത് ദുൽഹിജ്ജ 10-ന് ബലിപെരുന്നാളിന്റെ ദിവസത്തിൽ അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം ഈ ഉളുഹിയത്തിനേക്കാൾ മറ്റൊന്നില്ല എന്ന് ഇതിന്റെ പ്രാധാന്യത്തെ വിളിച്ചോതിയിട്ട് അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ എല്ലാ നാടുകളിലും, നമ്മൾ ഉൾക്കൊള്ളുന്ന നാടുകളിൽ ഈ ഒരു വലിയ കർമ്മം നടക്കണം. ഇത് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നിലനിൽക്കുവാനുള്ള വഴിയാണ്. അത് ഒറ്റക്കായി സാധിക്കുന്നവർ അങ്ങനെ, അതല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. 1 മുതൽ 7 വരെ, 7 പേര് വരെ ഷെയർ കൂടിയിട്ട് നിർവഹിക്കുന്ന ആ ഒരു രീതിയിൽ നാം നിർവഹിച്ച് നമ്മുടെ നാട്ടിൽ ഈ ഒരു നല്ല സൽക്കർമ്മം, ഈ ഒരു നല്ല ആചാരം, ഈ ഒരു നല്ല മാർഗം വളരെ നല്ല രീതിയിൽ നിലനിർത്തുവാനുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകണം. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് സമ്പത്ത് എന്ന് പറയുന്നത്. ആ സമ്പത്ത് നീങ്ങിപ്പോകുന്നതിൽ നിന്ന് രക്ഷ കിട്ടാൻ എന്ന് മാത്രമല്ല, നാളെയുടെ വലിയ വിജയം നമ്മിലേക്ക് ഒരുക്കപ്പെടാൻ വലിയ മാർഗമാണ് ഉളുഹിയത്ത് എന്ന് പറയുന്നത്. ആ ഒരു വഴിയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ നിങ്ങൾ കൊണ്ടുവരണമെന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇന്നാ അഅ്തൈനാകൽ കൗസർ എന്ന വിശുദ്ധ ഖുർആനിന്റെ വചനമോതിയിട്ട് മഹാന്മാര് പഠിപ്പിച്ചു തരുന്നു. ഒരുപാട് അനുഗ്രഹങ്ങളെ കുറിച്ച് മുത്തുനബിയോട് പറഞ്ഞു കൊടുത്തിട്ട് ഈ അനുഗ്രഹങ്ങൾ നിലനിൽക്കുവാനുള്ള വഴി അള്ളാഹുവിൽ നന്ദി ചെയ്യലാണെന്ന് ബോധ്യപ്പെടുത്തിയെങ്കിൽ ആ നന്ദി ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട വഴിയായി അവിടെ തന്നെ പറഞ്ഞു തന്നത് ബലികർമ്മത്തെക്കുറിച്ചാണെങ്കിൽ ശരിക്കും നാം മനസ്സിലാക്കുക, ഉൾക്കൊള്ളുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോവുകയാണ്. ഒരുപാട് ആളുകൾ ദുആ കൊണ്ടേൽപ്പിച്ചിട്ടുണ്ട്. രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, കാരുണ്യവാനെ, അവരുടെയൊക്കെ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണമേ റഹ്മാനെ. പ്രായാധിക്യം കൊണ്ട് പ്രയാസപ്പെടുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി, ഓർമ്മ തകരാറ് കൊണ്ട് വല്ലാതെ വിഷമിക്കുന്നവർക്ക് വേണ്ടി അള്ളാഹുവെ എല്ലാവർക്കും നീ ശിഫ കൊടുത്ത് സമാധാനം നൽകണമേ റഹ്മാനെ. മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണമേ റബ്ബേ.
മയ്യിത്ത് നിസ്കാരം നിർവഹിക്കാനുണ്ട്. ഇബ്രാഹിം ഫൈസി തിരൂർക്കാട്, കമ്മുണ്ണി മുസ്ലിയാർ ഒതളൂർ, മുഹമ്മദ് കുഞ്ഞി ഹാജി ബേക്കൽ, അബൂബക്കർ ഹാജി കുപ്പാടിത്തറ, സയ്യിദ് മുഹമ്മദ് നാഫി, TK Ibrahim Haji Pathiyassery, Laila Karikkad, Ramlath Pullancheri, Shamsuddin Kallara, Shahida Beevi Thattathumala, Moiduppu Mavundri, Muhammad Thycaud, ഇങ്ങനെ 12 പേരുടെ പേരിൽ മയ്യിത്ത് നിസ്കരിക്കുവാനുണ്ട്. ഇവിടെ പേര് വായിക്കപ്പെട്ടവരും നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുമായ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകി സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, നീ ഇഷ്ടപ്പെടുന്ന അടിമകളിൽ ഞങ്ങളെയൊക്കെ ഉൾപ്പെടുത്തി തരണമേ റഹ്മാൻ. ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാവിധ രോഗങ്ങൾക്കും ശിഫ നൽകണമേ അല്ലാഹ്. ദുആ കൊണ്ടേൽപ്പിച്ചവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണമേ റഹ്മാൻ. എല്ലാവിധ വിഷമങ്ങളിൽ നിന്നും നീ ഞങ്ങൾക്ക് മോചനം നൽകി റാഹത്ത് നൽകണമേ റബ്ബേ. നീ തന്ന അനുഗ്രഹങ്ങൾ ഞങ്ങളിൽ നിലനിർത്തി തരുകയും അത് നിലനിൽക്കുവാൻ നിന്നിലേക്ക് നന്ദിയുള്ള അടിമകളാകാൻ ഞങ്ങൾക്ക് വഴിയൊരുക്കി തരുകയും ചെയ്യണമേ റബ്ബേ. നല്ല കാര്യങ്ങൾ നല്ല സമയങ്ങൾ വരുമ്പോൾ കൃത്യമായി അതേക്കുറിച്ച് തിരിച്ചറിഞ്ഞ് അതിൽ പങ്കാളികളാകാൻ നീ ഞങ്ങളെ തിരഞ്ഞെടുക്കണമേ റഹ്മാനെ, സ്വീകരിക്കണമേ അല്ലാഹ്. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എല്ലാവരും പരസ്പരം ദുആയിൽ ഓർക്കണം, ഉൾപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. സഫുകൾ ഇപ്പോൾ തന്നെ ക്രമീകരിച്ച് സമമാക്കിയിരിക്കണം, ഗ്യാപ്പുകൾ ഒഴിവാക്കണമെന്ന് അറിയിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.